ഓം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീമഹാദേവ്യൈ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഗോവിന്ദ ഗോവിന്ദ ഹരേ മുരാരേ, ഗോവിന്ദ ഗോവിന്ദ മുകുന്ദ കൃഷ്ണ, ഗോവിന്ദ ഗോവിന്ദ രഥാംഗപാണേ, ഗോവിന്ദ ഗോവിന്ദ നമോ നമസ്തേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ജഗദംബികായൈ നമഃ. ഓം. നമസ്തേ നമസ്തേ പ്രിയ ഹരേ കൃഷ്ണ കുടുംബത്തിലെ സജ്ജനങ്ങളെ, സുകൃതികളെ, എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നാം ഇപ്പോൾ അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നത് ദേവി നാരായണീയം. പ്രൊഫസർ ശ്രീ പാലേലി നാരായണ നമ്പൂതിരി നാൽപ്പത്തിയൊന്ന് ദശകങ്ങളിലായി രചിച്ചിട്ടുള്ള ഈ ദേവി നാരായണീയം എന്ന കൃതി അദ്ദേഹത്തിൻ്റെ സ്വന്തം നിവേദ്യമാണ്. ദേവിക്കുള്ള നിവേദ്യമായിട്ടാണ് അദ്ദേഹം ഈ ദേവി നാരായണീയം എന്ന കൃതി സമർപ്പിച്ചിരിക്കുന്നത്.
അതിൽ നാം ഇപ്പോൾ അനുസ്മരിക്കുവാൻ പോകുന്നത്, അനുസ്മരിച്ചുകൊണ്ടിരിക്കുന്നത് ദശകം മുപ്പത്തിയൊന്ന് ഭ്രാമരി അവതാരം. ഒന്നു മുതൽ മുപ്പത് വരെയുള്ള ദശകങ്ങൾ, അതിലെ ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയെല്ലാം നാം പഠിച്ചു കഴിഞ്ഞു. ഇന്നത്തെ പഠന ക്ലാസ്സിൽ നാം ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഭ്രാമര്യാവതാരം ദശകം മുപ്പത്തൊന്ന്. അതിൽ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ശ്ലോകങ്ങളുടെ പദ പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയെല്ലാം നാം കഴിഞ്ഞ ക്ലാസ്സിലൂടെ പഠിച്ചു കഴിഞ്ഞു. ഇന്നത്തെ പഠന ക്ലാസ്സിൽ ദശകം മുപ്പത്തിയൊന്നിലെ ശ്ലോകങ്ങൾ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ഈ ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയെല്ലാം നമുക്ക് പഠിക്കാം. എല്ലാ സുഹൃത്തുക്കളെയും ഇന്നത്തെ പഠന ക്ലാസ്സിലേക്ക് ഞാൻ വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും ജഗദംബികയുടെ അനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പഠന ക്ലാസ്സിലെ ശ്ലോകങ്ങളുടെ പാരായണം ആദ്യം ശ്രവിക്കാം. ദശകം മുപ്പത്തിയൊന്ന് ഭ്രാമരി അവതാരം, ശ്ലോകം പത്ത് പാരായണം. ബൃഹസ്പതാവേവമുദീര്യയാതേ സത്യം തദുക്തം ദിതിജോ വിചിന്ത്യ ക്രമാജ്ജഹൗ മന്ത്രജപം സദാ ഹി മൂഢ പരപ്രോക്തവിനേയ ബുദ്ധിഃ. ശ്ലോകം പതിനൊന്ന്. ഏവം ഗുരൗ കുർവതി ദൈത്യഭീതൈഃ കൃത്വാ തപോ യോഗജപാദ്വരാദി ജാംബൂനദീശ്വര്യമരൈഃ സ്തുതാ ത്വം പ്രസാദിതാ പ്രാദുരഭൂഃ കൃപാർദ്രാ. ശ്ലോകം പന്ത്രണ്ട്. ത്വദ്ദേഹജാതൈർഭ്രമരൈരനന്തൈർ ദൈത്യഃ സസൈന്യോ വിഫലാസ്ത്രശസ്ത്രഃ ദഷ്ടോഹത സ്ത്വം ച നുതി പ്രസന്നാ പശ്യത്സു ദേവേഷു തിരോഹിതാ ഭൂഃ. ശ്ലോകം പതിമൂന്ന്. സ്വദേഹതോ വൈ ഭ്രമരാൻ വിധാത്രീ ത്വം ഭ്രാമരീതി പ്രഥിതാ ജഗത്സു അഹോ വിചിത്രാസ്തവ ദേവി ലീലാ നമോ നമസ്തേ ഭുവനേശി മാതഃ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവീ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ജഗദംബികായൈ നമഃ. ശ്ലോകം പത്ത് പദച്ഛേദം നോക്കാം. ബൃഹസ്പതൗ ഏവം ഉദീര്യ യാതേ സത്യം തദുക്തം ദിദിജഃ വിചിന്ത്യ ക്രമാത് ജഹൗ മന്ത്രജപം സദാ ഹി മൂഢഃ പരപ്രോക്ത വിനേയ ബുദ്ധിഃ. ഈ പദങ്ങളുടെയൊക്കെ അന്വയാർത്ഥം നോക്കാം. ഏവം ഉദീര്യ, ഇപ്രകാരം പറഞ്ഞ് ബൃഹസ്പതൗ യാതെ, ബൃഹസ്പതി പോയി കഴിഞ്ഞപ്പോൾ തദുക്തം സത്യം വിചിന്ത്യ, അദ്ദേഹത്തിന്റെ അതായത് ആ സന്യാസി വര്യന്റെ വാക്ക് സത്യമെന്ന് ധരിച്ച് ദിതിജഹ ക്രമാത്, ആ അസുരൻ ക്രമേണ മന്ത്രജപം ജഹം, ആ മന്ത്രജപത്തെയൊക്കെ ഒഴിവാക്കി. ഈ അസുരൻ മന്ത്രജപ മന്ത്രം ജപിച്ചുകൊണ്ടിരുന്ന അസുരൻ മന്ത്രജപം ഒഴിവാക്കി. എന്തുകൊണ്ട്? ഈ സന്യാസിയുടെ വാക്കെല്ലാം കേട്ട് അത് സത്യമാണെന്ന് ധരിച്ചിട്ട്. മൂഢഃ സദാ, മൂഢനെന്നും പരപ്രോക്ത വിനേയ ബുദ്ധിഹി, അന്യവാക്കിന് സ്വന്തം ബുദ്ധിയെ പണയം വെക്കുന്നവനാണല്ലോ, അതാണ് മൂഢന്റെ സ്വഭാവം. അപ്പോൾ ഇവിടെ ഈ പത്താമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇവിടെ ആ യതിവര്യൻ ആയ ആ ബൃഹസ്പതി ഏവം ഉദീര്യ, ഇപ്രകാരം പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് പോയി. എന്താണ് അദ്ദേഹം അവിടെ പറഞ്ഞത്? മന്ത്രജപമൊക്കെ സന്യാസിമാർക്ക് ഹിതമാണ്, പക്ഷേ അസുരനൊന്നും ഹിതമല്ല. ഈ മന്ത്രമൊക്കെ ജപിച്ചാൽ എന്താ വരിക? ആ അസുരനോട് പറഞ്ഞു കൊടുത്തു അല്ലേ, അസുരൻ ഈ മന്ത്രം ജപിക്കുന്നത് ശരിയല്ല, അങ്ങനെ ഉപദേശിച്ചു. സുഹൃത്തിന്റെ ആ ഒരു സുഹൃത്തെന്ന നിലയ്ക്കാണ് അദ്ദേഹം ആ അസുരനോട് ഇപ്രകാരമൊക്കെ പറഞ്ഞത്. അതാണ് ഇവിടെ പറയണത്. വ്യാജസന്യാസിയായി വന്ന ബൃഹസ്പതി അസുരനെയൊക്കെ സമീപിച്ചു. എങ്ങനെയാണ്? സുഹൃത്തിനെ പോലെ പെരുമാറി അല്ലേ. അദ്ദേഹം അവിടെ നിന്നും ഇതെല്ലാം പറഞ്ഞു കൊടുത്ത് അദ്ദേഹം അവിടുന്ന് പോയി. തതുക്തം സത്യം വിചിന്ത്യ, ആ സന്യാസി പറഞ്ഞത്, അതായത് അദ്ദേഹത്തിന്റെ എല്ലാ വാക്കുകളും സത്യമാണ് അല്ലെങ്കിൽ ശരിയാണ്, അതാണ് ഞാൻ ചെയ്യേണ്ടത് എന്നും ധരിച്ച് എന്താണ് ചെയ്യേണ്ടതെന്നാ പറഞ്ഞ് മന്ത്രജപം ഒഴിവാക്കാനാണ് സന്യാസി വര്യൻ പറഞ്ഞത്. അപ്പൊ അതാണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് ആ അസുരൻ ധരിച്ചു. ക്രമേണ അസുരൻ എന്താ ചെയ്ത്? ആ മന്ത്രജപത്തെ ഒഴിവാക്കി.
തൻ്റെ മന്ത്രജപത്തെ കുറച്ച് കുറച്ചായി ഒഴിവാക്കാൻ തുടങ്ങി. എന്നിട്ടോ ഇവിടെ മൂഢഃ സദാ, മൂഢൻ പരപ്രോക്ത വിനേയ ബുദ്ധിഹി. മൂഢൻ എങ്ങനെയാണ്? അന്യന്റെ വാക്കിന് സ്വന്തം ബുദ്ധിയെ പണയം വെക്കുന്നവനാണ് മൂഢൻ. ബൃഹസ്പതി വ്യാജസന്യാസിയായി വന്ന് അസുരനെ സമീപിച്ച് ഒരു സുഹൃത്തിനെ പോലെയൊക്കെ പെരുമാറി എന്ന് മാത്രമല്ല, ഉപദേശവും നൽകി. അതെങ്ങനെ? താൻ പറയുന്നതൊക്കെ സത്യമെന്ന് തോന്നുന്ന വിധം അസുരന് ആ വിഷയത്തെ അവതരിപ്പിച്ചു കൊടുത്തു. ആ മൂഢനായ അസുരൻ അത് അങ്ങനെ തന്നെ വിശ്വസിക്കുകയും ചെയ്തു. അപ്പോ വിളിക്കാതെ ഒരാൾ കയറി വന്ന് ഉപദേശിച്ചു കഴിഞ്ഞാൽ ആരാണ് വന്നത് അതേപ്പറ്റി വിചാരം ചെയ്യണം. എന്തിനാണ് അയാൾ വന്നിരിക്കുന്നത്? എന്തിനാണ് എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് എത്തണം. ന്യായാന്യായങ്ങളെയും അതേപോലെ വേണ്ട പോലെ ബുദ്ധി ഉപയോഗിച്ച് അതിനെ മനസ്സിലാക്കി ശരിയും തെറ്റും വേർതിരിച്ച് മനസ്സിലാക്കി വേണം ആ വരുന്ന അയാൾ പറയുന്നതിനെ ബുദ്ധിയുള്ളവർ സ്വീകരിക്കാൻ. ഇവിടെ അങ്ങനെയല്ല, അസുരൻ മൂഢനാണ്. അതുകൊണ്ടാണ് സന്യാസി പറഞ്ഞത് മുഴുവൻ വിശ്വസിച്ചത്. മൂഢന്മാരെങ്ങനെയാണ്? അസുരൻ ആ വ്യാജസന്യാസി പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ സത്യമാണെന്ന് വിശ്വസിക്കുകയും ക്രമേണ അസുരൻ എന്താ ചെയ്ത്? ആ മന്ത്രജപത്തെ ഒഴിവാക്കുകയും ചെയ്തു. മൂഢന്മാരൊന്നും ആലോചിക്കുകയില്ല, സ്വന്തം ബുദ്ധിയെ അന്യന് പണയപ്പെടുത്തുകയും ചെയ്യും. ഒടുവിൽ എന്താ വരിക? വഞ്ചിതനാവുകയും ചെയ്യും, അല്ലേ? അതായത് ആ തൻ്റെ ബുദ്ധി അന്യന് പണയം വെച്ചു എന്ന് ചുരുക്കം. എന്തുകൊണ്ടാണ്? ഈ അസുരൻ മൂഢനായതുകൊണ്ട് അല്ലേ എന്നാണ് ഈ പത്താമത്തെ ശ്ലോകത്തിലൂടെ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശ്ലോകം പതിനൊന്ന് പദച്ഛേദം. ഏവം ഗുരൗ കുർവതി ദൈത്യഭീതൈഃ കൃത്വാ തപോയോഗ ജപാദ്വരാദി ജാംബൂനദീശ്വരി അമരൈഃ സ്തുതാ ത്വം പ്രസാദിത പ്രാദുരഭൂഃ കൃപാർദ്ര. അന്വയം നോക്കാം. ഗുരൗ ഏവം കുർവതി, അതായത് ഈ ബൃഹസ്പതി എന്ന ദേവഗുരു ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കെ അവിടെ ആരാണ് വന്നത്? ഹേ ജാംബൂനദേശ്വരി, ഹേ ജാംബൂനദേശ്വരി, ദൈത്യഭീതൈഹി അമരൈഹി, ദൈത്യഭീതന്മാരായ ദേവന്മാർ തപോയോഗ ജപാദ്വരാദി, തപസ്, യോഗം, ജപം, യജ്ഞം മുതലായവ കൃത്വാ സ്തുത ചെയ്ത് അവിടുത്തെ സ്തുതിച്ചു ഈ ദേവന്മാര്. ത്വം പ്രസാദിത, അവിടുന്ന് പ്രസാദിക്കുകയും കൃപാർദ്ര പ്രാദുരഭൂഹു, കൃപാർദ്രയായിട്ട് പ്രത്യക്ഷപ്പെടുകയും ആ ദേവന്മാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അതായത് ദേവഗുരുവായ ബൃഹസ്പതി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ജംബൂനദത്തിന്റെ കരയിലിരിക്കുന്ന ഭഗവതിയോട് അല്ലെങ്കിൽ ആ ദേവിയോട് ദൈത്യഭീതൈഹി അമരൈഹി, ആ അസുരനോട് പേടിയുള്ള ദേവന്മാര് തപോയോഗ ജ തപോയോഗ ജപാദ്വരാദി, തപസ്, യോഗം, ജപം, യജ്ഞം മുതലായവയെ കൊണ്ട് ആ ദേവിയെ സ്തുതിച്ച് ആ ദേ സ്തുതിച്ച് ത്വം പ്രസാദിത, ആ ദേവി പ്രസാദിച്ച് വളരെ കരുണാമയിയായി കാരുണ്യവതിയായി കൃപയോടുകൂടി അവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. ആരുടെ മുമ്പിൽ? ദേവന്മാരുടെ മുൻപിൽ. അതായത് വ്യാജസന്യാസിയായി രൂപം ധരിച്ച ദേവഗുരുവായ ബൃഹസ്പതി അസുരനെ വഴിതെറ്റിച്ചു കൊണ്ടിരിക്കുക. ആ സമയത്താണ് ദേവന്മാരെവിടെയാണ്? ജംബൂനദത്തിന്റെ കരയിലിരിക്കുന്ന ആ ഭഗവതിയെ ഭജിച്ചുകൊണ്ടിരുന്നു. തപസ്, യോഗം, ജപം, യജ്ഞം എന്നീ സാധനങ്ങളൊക്കെ അനുഷ്ഠിച്ച് എല്ലാ ദേവന്മാരും ദേവിയെ സ്തുതിക്കുവാൻ തുടങ്ങി. അവരുടെ സ്തുതി കേട്ട് ദേവി പ്രസാദിക്കപ്പെടുകയും അവരുടെ മുന്നിൽ കരുണാർദ്രയായിട്ട് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു എന്നാണ് ഇവിടെ പതിനൊന്നാമത്തെ ശ്ലോകത്തിലൂടെ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശ്ലോകം പന്ത്രണ്ട്, പദച്ഛേദം. ത്വദ്ദേഹജാതൈഃ ഭ്രമരൈഃ അനന്തൈഃ ദൈത്യഃ സസൈന്യഃ വിഫലാസ്ത്രശസ്ത്രഃ ദ്രഷ് ദഷ്ടഃ ദഷ്ടഃ ദ്രഷ്ടയല്ല ദഷ്ടഃ ഹത ദഷ്ടഃ ഹതഃ ത്വം ച നുതിപ്രസന്ന പശ്യത്സു ദേവേഷു തിരോഹിത അഭൂഹു. ത്വദ്ദേഹജാതൈഃ അവിടുത്തെ ദേഹത്തിൽ നിന്നുണ്ടായ അനന്തൈഹി ഭ്രമരൈഹി, അതായത് ഭ്രമര വണ്ടുകള്, അനന്തൈഹി ഭ്രമരൈഹി ച എണ്ണമറ്റത്, എണ്ണാൻ പറ്റില്ല അത്രയ്ക്ക് ലക്ഷക്കണക്കിന് വണ്ടുകളാൽ സസൈന്യ സൈന്യങ്ങളോടൊപ്പം വിഫലാസ്ത്രശസ്ത്ര അസ്ത്രശസ്ത്രങ്ങൾ ഫലിക്കാതെ ദൈത്യഹ ദഷ്ടഹ ഹതഃ അസുരനെ കടിച്ചു കൊന്നു. അസുരൻ കടിച്ചു കൊല്ലപ്പെട്ടു. ആ ഭ്രമരങ്ങള് അസുരനെ കടിച്ച് കൊല്ല വധിച്ചു. നുതിപ്രസന്നാത്വം, ആ സ്തുതിയൊക്കെ കേട്ട് പ്രസാദിച്ച ദേവി ദേവേഷു പശ്യത്സു ദേവന്മാർ കണ്ടുകൊണ്ടു നിൽക്കെ തിരോഹിത അഭൂഹൂച മറയുകയും ചെയ്തു, അന്തർദാനം ചെയ്യുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അതായത് ദേവന്മാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു അല്ലേ?
ദേവന്മാരുടെ മുമ്പില് പ്രത്യക്ഷപ്പെട്ട ദേവിയുടെ, ആ ജഗദംബയുടെ ശരീരത്തിൽ നിന്ന് ഭ്രമരങ്ങള്, വണ്ടുകള് എണ്ണമറ്റ, എത്രയെന്ന് പറയുവാൻ കഴിയാത്ത അസംഖ്യം വണ്ടുകള് ഉദ്ഭവിക്കാൻ തുടങ്ങിയത്രേ. സൈന്യങ്ങളോടൊപ്പം വിപലാസ്ത്രശസ്ത്രഹി, അസ്ത്രശസ്ത്രങ്ങളൊന്നും ഫലിക്കാതെ അസുരൻ കടിച്ചു കൊല്ലപ്പെട്ടു. ആ ഭ്രമരങ്ങള് അസുരനെ കടിച്ചു. അങ്ങനെ ആ അസുരൻ കൊല്ലപ്പെട്ടു. നുതിപ്രസന്നാക്കും, ആ ദേവേഷ് സ്തുതി സ്തുതിയൊക്കെ കേട്ട് പ്രസാദിച്ച ആ ദേവി ദേവന്മാർ നോക്കി നിൽക്കെ, ദേവന്മാർ കണ്ടു നിൽക്കെ, ദേവേഷു പശ്യത്സു, ദേവന്മാർ കണ്ടു നിൽക്കെ തിരോഹിത അഭൂഹോച, മറയുകയും ചെയ്തു. അതായത് ഈ ഭ്രമര ഭ്രമര ദേവിയുടെ ആ ദേവിയുടെ ആ ജഗദംബയുടെ ശരീരത്തിൽ നിന്ന് ലക്ഷക്കണക്കിന് വണ്ടുകളാണ് ഈ അസുരനെ, എല്ലാ എല്ലാ വണ്ടുകളും കൂടിയിട്ട് അസുരനെ നേരിട്ടു. അപ്പോ ഈ അസുരനോ ഗായത്രി ജപം ഒഴിവാക്കി അല്ലേ? ഒഴിവാക്കിയതോടുകൂടി അസുരന് പഴയ ഊർജമൊന്നും ഇപ്പൊ ഇല്ലാതെയായി. അസുരൻ എന്താണ് കരുതിയത്? കുറച്ചു കാലം ഗായത്രി ജപിച്ചത് കൊണ്ടാണ് തനിക്കിത് സംഭവിച്ചത് എന്നാണ് കരുതിയത്. എന്നാൽ അയാളുടെ അസ്ത്രങ്ങളോ ശസ്ത്രങ്ങളോ ഒന്നും തന്നെ ഒന്നും ഫലിച്ചില്ല. ഈ വണ്ടുകളുടെ നേരെയൊക്കെ അസ്ത്രങ്ങളും ശസ്ത്രങ്ങളും ഒക്കെ പ്രയോഗിച്ച ഒന്നും ഫലിച്ചില്ല. അസുരനെയും സൈന്യങ്ങളെയും ആ ഭ്രമരം ഭ്രമരങ്ങൾ എന്താ ചെയ്തത്? കടിച്ചു കൊന്നു അസുരനെ. ഭ്രമരങ്ങൾക്ക് ആറുകാലുണ്ട്. അസുരൻ സമ്പാദിച്ച വരം എന്തായിരുന്നു? ഇരുകാലികളും നാൽക്കാലികളും തന്നെ കൊല്ലരുത്, അല്ലെ? അങ്ങനെയല്ലേ? അതായത് ഭ്രമരം ഇരുകാലിയുമല്ല നാൽക്കാലിയുമല്ല, രണ്ടും ചേർന്നതല്ല. ബ്രഹ്മാവ്, ഈ ഭ്രമരം എങ്ങനെയാണ്? ഷഡ്പദമാണ് ഭ്രമരം അല്ലെ? ബ്രഹ്മാവ് എങ്ങനെയൊക്കെ വരം കൊടുത്താലും അതിനപ്പുറം ഉള്ള ഉപായം ദേവി കണ്ടെത്തും. ഭാഗവതത്തിൽ പറ പറയുന്നുണ്ടല്ലോ, നരസിംഹാവതാരത്തിൽ ഭഗവാൻ പറയുന്നത് പോലെ ആണ് ഇവിടെ ബ്രഹ്മാവ് എങ്ങനെയൊക്കെ വരം കൊടുത്താലും അതിനെയൊക്കെ അതിനുള്ള ആ ഉപായമൊക്കെ ഭഗവതി കണ്ടെത്തും. അങ്ങനെ അസുരൻ മരിച്ചതോടെ ദേവന്മാർക്ക് എന്താ? ദേവന്മാരെ വളരെയധികം സന്തോഷിച്ചു. അവര് സന്തോഷിച്ചപ്പോൾ എന്തായി? അവര് ആ ദേവിയെ സ്തുതിക്കുവാനും തുടങ്ങി. അവരുടെ സ്തുതിയിൽ പ്രസാദിച്ച ദേവി എന്താണ്? ഭ്രമരമായിട്ട് അവതരിച്ചിട്ടാണ് വന്നത് അല്ലേ? ആ വണ്ടുകളായി വണ്ടായിട്ടാണ് ദേവി അവതരിച്ചത്. ആ ദേവി ദേവന്മാരെ നോക്കിക്കൊണ്ട് നിൽക്കെയാണ് ദേവി അവിടെ നിന്ന് അന്തർദാനം ചെയ്തത് എന്നാണ് ഈ പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയണത്. ഭ്രമരങ്ങൾക്ക് ആറുകാലുണ്ട്, ഇരുകാലികളും നാൽക്കാലികളും കൊല്ലരുത് എന്ന വരമേ അസുരൻ സമ്പാദിച്ചിട്ടുള്ളൂ. ഭ്രമരം എങ്ങനെയുള്ളതാണ്? ഇരുകാലിയുമല്ല നാൽക്കാലിയുമല്ല, രണ്ടും ചേർന്നതല്ല. അപ്പോ ഇവിടെ ഭഗവാൻ ബ്രഹ്മാവ് എന്തൊക്കെ വരം കൊടുത്താലും ദേവി എല്ലാറ്റിനും ഉപായം കണ്ടെത്തും. ദേവിയല്ലേ എല്ലാം ചെയ്യുന്നത്, എല്ലാം നിശ്ചയിക്കുന്നത് ദേവിയല്ലേ.
അങ്ങനെ ദേവന്മാരുടെ സ്തുതിയൊക്കെ കേട്ട് പ്രസാദ പ്രസാദിച്ച ദേവീ ദേവന്മാരൊക്കെ നോക്കി നിൽക്കെ ആ ഭഗവതി അവിടെ നിന്ന് പെട്ടെന്ന് മറഞ്ഞു എന്നാണ് പറയുന്നത് പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ. പതിമൂന്നാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കാം. സ്വദേഹതഃ വൈ ഭ്രമരാൻ വിധാത്രീ ത്വം ഭ്രാമരീതി പ്രഥിതാ ജഗത്സു അഹോ വിചിത്രാഃ തവ ദേവീ ലീലാഃ നമഃ നമഃ തേ ഭുവനേശി മാതഃ. എന്താണ് അന്വയം? സ്വദേഹതഃ വൈ, സ്വന്തം ശരീരത്തിൽ നിന്ന് തന്നെ ഭ്രമരാൻ വിധാത്രീ ത്വം, ഭ്രമരങ്ങളെ സൃഷ്ടിച്ച അവിടുന്ന് ഭ്രാമരീ ഇതി, ഭ്രാമരി എന്ന പേരിൽ ജഗത്സുപ്രതിഥ, ലോകങ്ങളിൽ പ്രസിദ്ധയായി. ഹേ ദേവി തവ ലീലാഹ, അല്ലയോ ദേവി അവിടുത്തെ ലീലകൾ വിചിത്രാഹ അഹോ, വളരെ വിചിത്രം തന്നെയാണ്, അദ്ഭുതം തന്നെയാണ്. ഹേ ഭുവനേശി, ഹേ മാതഃ, ഹേ ഭുവനേശി അമ്മേ, തേ നമഃ നമഃ, അവിടത്തേക്കായിട്ട് നമസ്കാരം നമസ്കാരം. ഈ പതിമൂന്നാമത്തെ ശ്ലോകത്തില് സ്തോത്രകാരനും ആ ദേവിയുടെ കരുണയ്ക്ക് വേണ്ടി വീണ്ടും വീണ്ടും നമസ്കരിക്കുകയാണ്. എന്താണ്? ഭ്രമരങ്ങളെ സൃഷ്ടിച്ചത് കൊണ്ട് ദേവിക്ക് എന്താ പേരുണ്ടായത്? ഇങ്ങനെ ഏത് പേരിലാണ് ദേവി പ്രസിദ്ധയായത്? ഭ്രാമരി എന്ന പേരിൽ പ്രസിദ്ധമായി അല്ലേ? എല്ലാം ദേവിയുടെ ലീല. ആ ദേവിയുടെ കാരുണ്യത്തിന് പാത്രീഭവിക്കുക, ഇതാവണം ജീവിതത്തിന്റെ ലക്ഷ്യം. ആ കരുണയ്ക്ക് വേണ്ടി സ്തോത്രകാരൻ എന്താ ഇവിടെ ദേവിയെ വീണ്ടും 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 നമസ്കരിക്കുന്നു. അതായത് ദേവി സ്വന്തം ശരീരത്തിൽ നിന്നും ഭ്രമരങ്ങളെയൊക്കെ സൃഷ്ടിച്ചു. ലോകം മുഴുവൻ ഭ്രാമരി എന്ന പേരിൽ ദേവി പ്രസിദ്ധയാവുകയും ചെയ്തു. എല്ലാം അല്ലയോ ദേവി, എല്ലാം അവിടുത്തെ ലീലകൾ എല്ലാം വളരെ വിചിത്രം തന്നെ. വിചിത്രരൂപസ്തവ ഖൽവനുഗ്രഹ എന്ന് പറഞ്ഞതുപോലെ, അതായത് നാരായണീയത്തിൽ മേൽപ്പത്തൂർ പറയുന്നത് പോലെയാണ് ഇവിടെ ദേവിയുടെ ലീലകളൊക്കെ വിചിത്രങ്ങളാണ്, അത്ഭുതങ്ങളാണ്. നമോ നമസ്തേ ഭുവനേശി മാതാഹ, അല്ലയോ ഭുവനേശി, അല്ലയോ അമ്മേ, തേ നമഃ നമഃ, അവിടത്തേക്ക് ഞാനിതാ നമസ്കരിക്കുന്നു, അവിടുത്തെ അവിടത്തേക്കായിട്ട് നമസ്കാരം നമസ്കാരം. സ്തോത്രകാരൻ ദേവിയെ വീണ്ടും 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 നമസ്കരിക്കുകയാണ്. അതുപോലെ നമുക്കെല്ലാവർക്കും ആ ഭ്രാമരിയായി അവതരിച്ച ആ ദേവിയെ, ജഗദംബികയുടെ ആ ഭുവനേശ്വരിയുടെ പാദകമലങ്ങളിൽ ഈ അക്ഷരപ്പൂക്കളെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് നമസ്കരിക്കാം.
ഭുവനേശ്വരി ദേവി എല്ലാ ഭക്തജനങ്ങളെയും അനുഗ്രഹിക്കട്ടെ. ദേവിയുടെ കാരുണ്യത്തിന് പാത്രീഭൂതരാവട്ടെ എല്ലാ ഭക്തജനങ്ങളും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദശകം മുപ്പത്തിയൊന്ന് ഭ്രാമര്യാവതാരം ഇവിടെ ഉപസംഹരിക്കട്ടെ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം ശ്രീ ജഗദംബികായൈ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരേ കൃഷ്ണ കൃഷ്ണ.